ഹായ് ഫ്രണ്ട്സ്, ജോഫിനാണ്. ഓട്ടോലെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഫൈവ് സീറ്റർ വണ്ടി ടാക്സിയിലേക്ക് പറ്റിയ നല്ല വണ്ടി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. മൂന്ന് കിഡിലൻ എത്തിയോസുകളാണ് നമുക്ക് തരാനുള്ളത്. മൂന്ന് നല്ല സൂപ്പർ ക്ലാസ് വണ്ടികൾ. ഒന്ന് രണ്ടായിരത്തി പതിനേഴ് വി ഡി ആണ്, ജി ഡി അല്ല. രണ്ടായിരത്തി പതിനേഴ് ടോപ്പ് ലോഡ് വണ്ടി വി ഡി ആണ്. ഓൾറെഡി നമുക്ക് ടാക്സിയിലേക്ക് രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്പർ കിട്ടി. ഇൻഷുറൻസ് അടക്കം നമ്മൾ പുതിയത് എടുത്ത് കൊടുക്കും. ആറര ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. അതായത് ഫിനാൻസ് ഇട്ട് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വെറും അമ്പതിനായിരം രൂപ കൈക്കാശ് കാണാൻ പറ്റിയാൽ ബാക്കി ആറ് ലക്ഷം രൂപ ലോൺ ചെയ്ത് നമുക്ക് ടാക്സിയിലേക്ക് വണ്ടി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അടുത്തത് വൈറ്റ് കളർ രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ സൂപ്പർ ക്ലാസ് വണ്ടി. നമ്മളിപ്പോൾ എം എച്ചിലാണ് കിടക്കുന്നത്. ഓൾറെഡി നമുക്ക് കേരള രജിസ്ട്രേഷൻ ടാക്സിയിലേക്ക് തന്നെ നമ്പർ കിട്ടി, പ്രിന്റ് ചെയ്തിട്ടുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇൻഷുറൻസ് അടക്കം നമുക്ക് ആറേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഫുള്ള് പേപ്പർ കസ്റ്റമറുടെ പേരിലേക്ക് മാറി നമുക്ക് ലോൺ കൊടുക്കാനായിട്ട് സാധിക്കും. ലോൺ കസ്റ്റമർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് എടുക്കേണ്ടതുള്ളൂ. അതും ഓൾമോസ്റ്റ് ഒരു ഇരുപത്തയ്യായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ബാക്കി എമൗണ്ട് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ആയതുകൊണ്ട് നമുക്ക് ലോൺ എമൗണ്ട് കയറും. അതുപോലെ തന്നെ അടുത്ത വണ്ടി ഇത് ജി ഡി ആണ്, വി ഡി അല്ല, ഇത് ജി ഡി ആണ്. അതുപോലെ തന്നെ അടുത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ജി ഡി തന്നെ സൂപ്പർ വണ്ടി, വൈറ്റ് കളറ്, എല്ലാ വർക്കുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. എൻ ഒ സി നമ്മൾ എടുത്തിട്ടില്ല. അതായത് കേരളത്തിൽ ഏതൊരു കസ്റ്റമർക്ക് വേണമെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഏത് നാട്ടിലേക്ക് വേണമെങ്കിലും കസ്റ്റമറുടെ പേരിലേക്ക് നമുക്ക് എൻ ഒ സി എടുത്ത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പ്രൈവറ്റിലാണെങ്കിൽ ഏഴേകാൽ ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അതല്ല ടാക്സിയിലാണെങ്കിൽ ഫൈനൽ വില ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് സൂപ്പർ വണ്ടി ഒരെണ്ണം വീട്ടിൽ കൊണ്ടുപോകാം നമുക്ക്.
അപ്പോൾ അതുപോലെ എത്തിയോസ് മാത്രമല്ല, ഒരുപാട് ഇന്നോവകളുണ്ട്. ഇന്നോവകൾ ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ടായിരത്തി പത്ത് മുതൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അങ്ങനെ ഒരുപാട് ഇന്നോവകളുടെ കളക്ഷൻ നമ്മുടെ കയ്യിൽ എടുക്കുന്നുണ്ട്. അതുപോലെ ഫിനാൻസിൻ്റെ സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല എന്ന എല്ലാ വണ്ടികൾക്കും നമ്മൾ എടുക്കുന്ന കസ്റ്റമർക്ക് അവരുടെ എഗ്രിമെൻറ്റിൽ മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളില്ല എന്ന് നമുക്ക് എഗ്രിമെൻറ്റിൽ കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്ന് മാസം വരെ എഞ്ചിനും ഗിയർ ബോക്സിനും നമുക്ക് എഗ്രിമെൻറ്റിൽ കരാറിൽ നമുക്ക് വാറണ്ടി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മുരിങ്ങൂര്, ചാലക്കുടി മുരിങ്ങൂര് ധ്യാന കേന്ദ്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.